CBCIയുടെ വൈസ് പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതിൽ എനിക്ക് വലിയ ഒരു നന്മയുണ്ട്, സന്തോഷമുണ്ട്. എന്നാൽ അത് വലിയൊരു ഉത്തരവാദിത്വമാണെന്നാണ് ഞാനത് കൂടുതലായിട്ട് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും 172 ഭദ്രാസനങ്ങൾ അല്ലെങ്കിൽ രൂപതകൾ ഈ വിശാലമായ രാജ്യത്തിൽ കിടക്കുമ്പോൾ പ്രത്യേകിച്ചും വ്യത്യസ്തമായ വിഷയങ്ങളും പലതരത്തിലുള്ള ക്ലേശപൂർണമായ അവസ്ഥയൊക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അത്ര എളുപ്പമുള്ള ഒരു ശുശ്രൂഷയാണിതെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞങ്ങളുടെ പ്രസിഡൻറ്റ് അദ്ദേഹം പറഞ്ഞതുപോലെ ദൈവത്തിൽ ആശ്രയിച്ച് ഈ നാടിൻ്റെ, ഭാരതത്തിൻ്റെ ഭരണഘടന നിലനിർത്തുവാനായിട്ടും നല്ല പൗരന്മാരായി നല്ല ക്രൈസ്തവരായിട്ട് ജീവിക്കാനും ഞങ്ങൾ ബിഷപ്സിനെയും അവരുടെ ജീവിത സാഹചര്യങ്ങളെ ബലപ്പെടുത്തുവാനുമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ ഈ ഞങ്ങളുടെ CBCIയിലെ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രമേയം നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷനിൻ്റെ മൂല്യങ്ങൾ അത് കഴിയുന്നത്രയും അത് എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കുക. നമ്മളുടെ ഭരണഘടന എന്നത് സത്യത്തിൽ ലോകം വളരെ അസൂയയോടുകൂടി കാണുന്ന ഒരു ഭരണഘടനയാണ്. അതിലെ മൂല്യങ്ങൾ, അതിലെ നന്മകൾ, അടിസ്ഥാനപരമായ പൗരബോധം, ഫണ്ടമെൻ്റൽ റൈറ്റ്സ്, അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ ഭരണഘടനയുടെ നന്മ അത് വിശാലമായ രീതിയിൽ എല്ലാവർക്കും അത് മനസ്സിലാവുന്ന രീതിയിൽ നമ്മുടെ കുഞ്ഞു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ അങ്ങനെയുള്ളവർ അവബോധത്തിൽ വളർത്തുവാൻ തീർച്ചയായിട്ടും ശ്രമിക്കുക എന്നുള്ളതാണ് ഈ ഒരു കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയായിട്ട് തോന്നുന്നത്. പിന്നെ നമ്മൾ മറ്റ് മനുഷ്യരുമായിട്ട് സമാന ചിന്താഗതിക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധങ്ങൾ പുലർത്തി നമ്മൾ മുന്നോട്ട് പോകണം. നമ്മുടെ ജനങ്ങൾ, നമ്മുടെ രാഷ്ട്ര നേതാക്കന്മാർ, നമ്മളുടെ സഭാ നേതാക്കന്മാർ, മതങ്ങളുടെ നേതാക്കന്മാർ, ഇവരെല്ലാം നമ്മുടെ ഈ നാടിനു വേണ്ടി ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്. അവയെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. എന്നാൽ അതേസമയം തന്നെ വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ ദൈവീകമായ നിലയിൽ അവയെ അഭിമുഖീകരിക്കുവാനും സമാന ചിന്താഗതിക്കാരെ ഒരുമിച്ച് കൂട്ടിത്ത് നിർത്തി മുന്നോട്ട് പോകാനായിട്ടുമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ദൈവകൃപയിൽ ആശ്രയിക്കുക, അതാണ് ഞങ്ങൾക്ക് മുമ്പിലുള്ള ഏറ്റവും വലിയ ശക്തി.